തിരുവനന്തപുരത്തെ വലിയ ഊർജ്ജസ്വലനായ സി പി എം പ്രവർത്തകനായിരുന്നു വിഷ്ണു അദ്ദേഹമാണ് സംഘപരിവാറുകാരാൽ കൊല ചെയ്യപ്പെട്ടത് ആ വിഷ്ണുവിൻ്റെ കുടുംബവും സി പി എമ്മുമായി വലിയ ബന്ധമുള്ള കുടുംബമാണ് സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകൾ സജീവ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലും കോളേജ് മുതൽ സജീവമായി പ്രവർത്തിക്കുന്നവരാണ് വിനോദ് ഉൾപ്പെടെയുള്ള ആളെ വിഷ്ണുവിന് വേണ്ടി ഒരു രക്തസാക്ഷി ഫണ്ട് ഉണ്ടാക്കി ഈ പാർട്ടി അതിൽ നിന്നും പകുതി പണം കുടുംബത്തിൽ കൊടുത്തു പകുതി പണം അടിച്ചു മാറ്റി ഇപ്പൊ പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ടിന്റെ വിവാദം അറിയാം ധനരാജന് വേണ്ടി ഫണ്ട് വിരിച്ചിട്ട് ആ പണം വലിയ തുക സി പി എം അടിച്ചു മാറ്റിയിരിക്കണം നേതാക്കന്മാർ അത് തന്നെയാണ് തിരുവനന്തപുരത്ത് വിഷ്ണുവിന്റെ രക്തസാക്ഷി ഫണ്ട് കേസിൽ നടന്നത് എന്നിട്ട് ഇവർ ന്യായീകരിക്കുന്നത് വക്കീലിനോട് തന്നെ ഈ ഒരാളെ കൊല ചെയ്താൽ കൊല ചെയ്യപ്പെട്ട ആളുടെ ബന്ധുക്കൾ അല്ലല്ലോ കേസ് നടത്തുന്നത് കേസ് പ്രോസിക്യൂഷനാണ് എല്ലാ ക്രൈമും സ്റ്റേറ്റിനെതിരായിട്ടാണ് എല്ലാ ക്രൈമും ആര് കുറ്റം ചെയ്താലും കുറ്റകൃത്യം ചെയ്താലും ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് അന്നത്തെ കുറ്റകൃത്യം ചെയ്താലും അത് സ്റ്റേറ്റിനെതിരായിട്ടുള്ള കുറ്റമാണ് എല്ലാ ക്രിമിനൽ കേസുകളിലും സർക്കാരിന് വേണ്ടിയിട്ടാണ് പ്രോസിക്യൂട്ടർ ഹാജരാകുന്നത് അപ്പം എങ്ങനെ വക്കീൽ പൈസ കൊടുക്കേണ്ടി വരുന്നത് മനസ്സിലാകുന്നില്ല വക്കീൽ വൈസോടെന്ന് പറയണ കൊല ചെയ്യപ്പെട്ട ആളുടെക്ക് വേണ്ടിയിട്ട് വക്കീൽ പ്രോസിക്യൂട്ടറാണ് ഗവൺമെന്റ് പ്രോസിക്യൂട്ടർ അപ്പം കള്ളമാണ് പണം കമത്തിയതാണ് അത് ധനരാജന്റെ രക്തസാക്ഷി ഫണ്ടും അഭിമന്യുവിൻ്റെ രക്തസാക്ഷി ഫണ്ടും തിരുവനന്തപുരത്ത് ഇപ്പോൾ വിഷ്ണുവിൻ്റെ രക്തസാക്ഷി ഫണ്ടും ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ട് പാർട്ടി അടിച്ചു മാറ്റിയത് മാത്രമല്ല അവരെ സങ്കടപ്പെടുത്തിയത് എന്നിട്ടും അവർ പാർട്ടിയിൽ നിന്നു പിന്നീട് പാർട്ടി നടപടി എടുത്തു ഒരു പരാതി കൊടുത്തപ്പോൾ അല്ലേ ആ നടപടി എടുക്കപ്പെട്ട ഒരാളെ ഇപ്പോൾ ഡബിൾ പ്രൊമോഷൻ അല്ല ട്രിപ്പിൾ പ്രൊമോഷൻ കൊടുത്ത് സി എ ടിഒിൻ്റെ ജില്ലാ സെക്രട്ടറി ആക്കിയിരിക്കുക അത് ആ കുടുംബത്തിന് ഒരുപാട് വേദനയും പ്രയാസവും സങ്കടവും ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് ഈ നഗരത്തിൽ സി പി എമ്മിൻ്റെ ഡിവൈഎഫ്ഐയുടെ എസ് എഫ്ഐയുടെ ഒക്കെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന വിഷുവിൻ്റെ അനുജൻ വിനോദ് ജ്യേഷ്ഠൻ ആ വിഷുവിൻ്റെ ജ്യേഷ്ഠൻ വിനോദ് വിനോദും സഹപ്രവർത്തകരും ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേരുകയാണ് അവരെ ഞാൻ കോൺഗ്രസ് കുടുംബത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു തീർച്ചയായും കോൺഗ്രസിൽ അവർ ഇനി ഒരു കുടുംബാംഗമായിരിക്കും അല്ലാതെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള കെ പി സി സി ഭാരവാഹികൾ എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ ഡി സി സി പ്രസിഡൻ്റ് സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കെ പി സി സി പ്രസിഡൻറ്റും പ്രത്യേകമായിട്ട് അത് സ്വാഗതം അറിയിച്ചിട്ടുണ്ട് കെ പി സി സി പ്രസിഡൻറ്റും ഡി സി സി പ്രസിഡൻറ്റും വേണ്ടി കൂടി ഞാൻ സംസാരിക്കുന്നു കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളുടെയും സി കെ മുരളീധരൻ ഉൾപ്പെടെ ശ്രീ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ശ്രീ കെ സി വേണുഗാൽ ഉൾപ്പെടെ മുഴുവൻ നേതാക്കളോടും പറഞ്ഞിട്ട് അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് യും സഹപ്രവർത്തകരെയും ആ പ്രസ്ഥാനത്തേക്ക് സ്വീകരിക്കുന്നത് ഞാൻ അവരെ സ്വാഗതം ചെയ്യും これおれは。 തുടങ്ങിയതാണ് ഇപ്പോ അൻപത് വർഷമായി ശരിക്കും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഒരുപാട് നിരവധി കാര്യങ്ങളുണ്ട് അപ്പോൾ പാർട്ടിയുടെ നിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ സാമുദായിക നേതാക്കളുടെ അതിപ്രസരവും ബാക്കി അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരവസ്ഥ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മലമാറ മേഖലയിലെ കുഞ്ഞിക്കൃഷ്ണ സുഖാന്റെ വെളിപ്പെടുത്തൽ വന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴെങ്കിലും ഈ ഒരു തുറന്നു പറച്ചിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് എന്റെ ഒപ്പം പ്രവർത്തിക്കുന്ന നിരവധി പാർട്ടി സേതാക്കൾക്ക് അത് വളരെ ദോഷമാവും അറിഞ്ഞതുകൊണ്ടും അതുപോലെ ലെഫ്റ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിലവിൽ എൻ്റെയും എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെയും കാഴ്ചപ്പാടിൽ സോഷ്യലിസവും അതുപോലെ എല്ലാവരെയും കണ്ട് ഒരുപോലെ കൊണ്ടുപോകുന്ന പാർട്ടി എന്ന നിലയിലും കോൺഗ്രസ് ആണ് കേരളത്തിലെ ലെഫ്റ്റിസ്റ്റ് എന്ന് മനസ്സിലാക്കാണ് ഈ പാർട്ടിയിലേക്ക് ചേരാൻ ആവേശപൂർവം വന്നത് ഇത് ഇദ്ദേഹത്തിന്റെ ഈ നമ്മുടെ നേതാക്കന്മാരുടെ എല്ലാം മുന്നിൽ വെച്ച് ഇതൊരു തുടക്കമാണ് നമ്മുടെ കേരള റാലി കഴിഞ്ഞാൽ ഉടൻ തന്നെ എനിക്കൊരു പെർമിഷൻ അവിടെ വഞ്ചൂർ പ്രദേശത്ത് ഒരു വലിയൊരു രാഷ്ട്രീയ വിശദീകരണ യോഗം ആ സമയത്ത് വളരെ വലിയൊരു നമ്പർ ഓഫ് ആൾക്കാരെ വെച്ചുകൊണ്ട് ഈ പാർട്ടിയിലേക്ക് ചേരാൻ പറ്റിയിട്ടുള്ള പെർമിഷൻ കൂടി തരണം കൂടിയാണ്